રવ્યામ אבי આવે જન બિજો אבי આવા આસાયે જન બિજો આસાયો જોસાફા દ્રે જન બિજો જોસાફા તો યોરામે જન બિજો યોરા મોધ આવે જન બિજો હોસ્યાવા યોધામેને જન બિજો યોધા મહાશ્રે જન બિજો આહાત ઇસકે આવે ને બિજો કિસ્કે આવા મણે જન બિજો મણેશા આમોશ્રે જન બિજો આમોસ યોસા આવે જન બિજો യോശാവ് യോഹന്യാവേം അവന്റെ സഹോദരൻമാരെയും ജനിപ്പിച്ചു പ്രവാസം കഴിഞ്ഞിട്ട് ജനിപ്പിച്ചു തെരുബാബേൽ അഭിഹൂദിനെ ജനിപ്പിച്ചു അഭിഹൂദ് ജനിപ്പിച്ചു എല്യാക്കിം ആസോറിനെ എലിയാസർ മഥാൻ യാക്കോബിനെ യാക്കോബ് മറിയുടെ ഭർത്താവ് ജനിപ്പിച്ചു അവൾ നിന്ന് ക്രിസ്തു എന്ന പേരുള്ള യേശു ഇങ്ങനെ തലമുറകളാകെ മുതൽ ദാവീദ് വരെ പതിനാലും ദാവീത് മുതൽ ബാബേൽ പ്രവാസത്തോളം മുതൽ ക്രിസ്തുവിനോളം ആവുന്നു എന്നാൽ യേശുക്രിസ്തുവിന്റെ ജനനം ഇവണ്ണമായിരുന്നു അവന്റെ അമ്മയായ അമ്മയായോസേവനെ വാം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടിവരും മുമ്പേ പരിശുദ്ധാത്മാനാൽ ഗർഭിണിയായിരുന്നു കണ്ടു അവളുടെ ഭർത്താവായ യോസേഫ് നീതിമാനായ കൊണ്ടും അവൾക്ക് ലോകബാധം വരുത്തുവാൻ അവന് കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു എങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി മകനായ മകനായി നിന്റെ ഭാര്യയെ മറിയെ ചേർത്തു കൊള്ളുവാൻ ശ്രഹിക്കേണ്ട അവളിൽ ഉൽപാദിതമായത് പരിശുദ്ധാന്മാനാലാകുന്നു അവൾ ഒരു മകനെ പ്രസവിക്കും അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങൾ നിന്ന് രക്ഷിപ്പാനിരിക്കേശെന്ന പേരിടേണമെന്ന് പറഞ്ഞു കണ്ടികർഭിണിയായ മകനെ പ്രസവിക്കും അവന് ദൈവം കൂടെ നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു യോസേഫ് ഉറക്കമുണർന്നു കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു ഭാര്യയെ ചേർത്തുകൊണ്ടു മകനെ പ്രസവിക്കും വരെ അവനവളെ പരിഗ്രഹിച്ചില്ല മകനെ അവനയിച്ചു എന്ന് പേര് വിളിച്ചു